Hello guys,
Hello guys, welcome back to my YouTube channel.
ഞാനില്ല അതിനകത്ത്, ഞാനില്ലേ?
പറ,
ആ
നമ്മൾ എവിടെയാ പോന്നെ?
ഗൈസ്, ഞങ്ങൾ T Nagar പോവുകയാണ്.
T Nagar എന്ന് പറഞ്ഞാൽ ചെന്നൈയിൽ ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്, കേട്ട സ്ഥലമാണ് T യാ Nagar.
കേട്ട സ്ഥലം Nagar. T Nagar
ആ യാ അതുകൊണ്ട് നമ്മളിപ്പം നമ്മൾ താമസിക്കുന്നിടത്തുനിന്ന് നമ്മൾ ഊബർ പിടിച്ചിട്ടാണ് നേരെ ഏത് എവിടെ
Nagar. ഗൈസ്, ഞങ്ങൾ ബസ്സിന് പോകാൻ ഇറങ്ങിയതാണ്. പക്ഷെ ഇവളുടെ ഒരുക്കം കൊണ്ട് ഞങ്ങൾ റെഡിയായി വന്നപ്പോഴത്തേക്ക്
എൻ്റെ അല്ല ഇതിൻ്റെ ഇതിൻ്റെ ഒരുക്കം കൊണ്ട് ഞങ്ങൾക്ക് ബസ് മിസ്സായി. അങ്ങനെ പിന്നെ അങ്ങനെ പിന്നെ വെളിയിൽ നിന്ന ഒരു ഊബർ ചേട്ടൻ്റെ അടുത്ത് അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് പോകും.
അത് സ്ഥിരമുള്ളതാണ്. കഷ്ടമുണ്ട്. യൂട്യൂബിൽ തന്നെ തമിഴ്
ചേട്ടന് ചേട്ടന് മലയാളം അറിയാവോ? ചേട്ടാ ചേട്ടാ മലയാളം தெரியுமா? ഇച്ചിരി ചെറുതായിട്ട് മലയാളം അറിയോ?
കേരളത്തിലല്ലേ?
ഇച്ചിരിയെങ്കിലും മലയാളം കൊഞ്ചം കൊഞ്ചം தெரியுமா മലയാളം? கொஞ்சம் கூட. அப்புறம் நாங்க சொல்ல எல்லாமே புரிஞ்சிருச்சுல? தெரியும் കള്ള. മലയാളം ചെറുതായിട്ട് അറിയാം, പക്ഷേ നമ്മൾ പറയുന്ന കേൾക്കാൻ വേണ്ടി അറിഞ്ഞുകൂടാന്ന് പറഞ്ഞ് നിൽക്കുക. ഓക്കെ, നമ്മൾ ഇപ്പൊ ഊബറിലാണ് ഏത് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകുന്നത്.
ഗുഡുവാഞ്ചേരി. ഗുഡുവാഞ്ചേരി.
ഗുഡുവാഞ്ചേരി എന്ന് പറഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയിട്ട് അവിടെ നിന്ന് ട്രെയിൻ കയറിയിട്ട് ലോക്കൽ ട്രെയിൻ കയറിയിട്ടാണ് നമ്മൾ ടി നഗറിലോട്ട് പോകുന്നത്.
നമ്മൾ താമസിക്കുന്ന സിറ്റിയിലായതുകൊണ്ട്
ഞങ്ങൾ താമസിക്കുന്നത് ചെന്നൈ സെൻട്രൽ സിറ്റിയിലായതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെ വണ്ടി ഉള്ളം കിട്ടാൻ ഭയങ്കര പാടാണ്.
സിറ്റിയിലായതുകൊണ്ട് ഇങ്ങോട്ട് വണ്ടിയൊന്നും കിട്ടാനൊക്കെ പാടാണ്. കഷ്ടപ്പെട്ട് കേട്ട് ഞങ്ങൾ പോയി വരുന്നത് ഗൈസ്.
യാ പോകുന്ന സ്ഥലം കണ്ടാലേ അറിയാൻ പറ്റും സിറ്റിയിലാണോ അതോ പട്ടിക്കാട്ടിലാണോ എന്തോ എന്നൊക്കെ.
ആ നല്ല
ഓക്കെ, ഒരു വട്ടം ഇവിടെ വന്നാൽ മനസ്സിലാവും ഞങ്ങൾ ചെന്നൈ തന്നെയാണോ എന്ന്.
എല്ലാരും വരണം ഗൈസ്.
യാ വരുമ്പോൾ മനസ്സിലാവും ചെന്നൈയിലാണോ പട്ടിക്കാട്ടിലാണോ എന്ന്. അതുകൊണ്ട് ചെന്നൈയിലായതുകൊണ്ട് ചെന്നൈയിലോട്ട് പോകാൻ തന്നെ എത്ര മണിക്കൂറുണ്ട് നമുക്ക്?
എത്രയോ മണിക്കൂർ, ഒന്നര ഒന്നര മണിക്കൂർ.
ഒന്നര ഒന്നര മണിക്കൂറുണ്ട് ഞങ്ങൾ നിൽക്കുന്നിടത്ത് ചെന്നൈയിലോട്ട് പോയി.
ഒന്നര.
പക്ഷെ ഞങ്ങൾ ചെന്നൈയിലാണ് നിൽക്കുന്നത്, അതാണ് ട്വിസ്റ്റ്. ശരി അണ്ണാ, എന്നാ ബൈ ബൈ.
ஆ சரி, பாய் பாய் பாய்.
യൂട്യൂബിൽ കാണാം. ചാനൽ പറഞ്ഞു.
பார்த்து பத்திரமா போயிட்டு வாங்க.
ആ വരുന്നോ ടീ നഗർ?
ശരി. ഓടി.
ഓടി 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 ഉണ്ടായിരുന്നു
ഇപ്പൊ നമ്മള് ഗുഡുവാഞ്ചേരി സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. ഇത് ഈ സ്റ്റേഷൻ കാണുമ്പോഴേ നാട്ടിൽ പോകാൻ തോന്നും. നാടങ്ങ് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും അല്ലേ?
അതെ, മിസ്.
ആ കാരണം ഇവിടെ വന്നാണ് നമ്മൾ ട്രെയിനിലൊക്കെ പോകുമ്പോഴൊക്കെ ഇവിടെ വന്നാണ് ഇറങ്ങുന്നതും പോകാൻ നേരത്തൊക്കെ ഇവിടെ വന്നാൽ ട്രെയിൻ കയറുന്നതൊക്കെ. അപ്പം ഇത് കണ്ടപ്പോഴേ എനിക്ക് ട്രെയിൻ കയറി നാട്ടിൽ പോകാൻ തോന്നും.
ഞങ്ങൾ
കയറി പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഇങ്ങോട്ട് വരല്ലെന്നാണ് എൻ്റെ ഫാക്കൽറ്റി പറഞ്ഞേക്കുന്നത്. കാരണം അത്രയ്ക്കും കയറി കയറി പോയിട്ടുണ്ട്. ഇനി അന്നതാ സ്ഥലം എത്തിയിട്ടുണ്ടേ. ഇനി ഇവിടെ എന്താ നമ്മൾ ടിക്കറ്റ് എടുക്കണോ? ടിക്കറ്റ് എടുക്കണ്ടേ?
എടുക്കണം എടുക്കണം.
ആ അറിയാന്നായിക്കാണോ മര്യാദയ്ക്ക് അവിടെ പോയി എടുത്താ പോരെ.
Few moments later.
അങ്ങനെ ലോക്കൽ ട്രെയിൻ എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇവിടെ ഞാൻ കുറേ കുറേ അഭിലാഷിനെ കണ്ടു, കുറേ അഭിലാഷ്. കാരണം ട്രെയിനിന്റെ അറ്റത്ത് നിന്നിട്ട് ഡാൻസ് കളിക്കുന്നു കുറേ ചേച്ചിമാരാണെന്ന് ആലോചിക്കണം. എന്റെ പൊന്നെ,
ധൈര്യം. ഒന്നങ്ങോട്ടോ ഇങ്ങോട്ടോ ഇതായാ നേരെ താഴെ വീഴും.
അത്രയും അതിന് അടുത്ത്, അത് നല്ല സ്പീഡിൽ പോകുന്ന ട്രെയിൻ. എന്നിട്ട് അതിന് അടുത്ത് അറ്റത്ത്
തൊട്ട് സൈഡിൽ ട്രെയിൻ കിടക്കുവാ.
എന്നിട്ടാ
എങ്ങാണോ ട്രെയിൻ എടുത്തു കഴിഞ്ഞാ അങ്ങോട്ടോ ഇതായി കഴിഞ്ഞാ.
ചാടുന്നു, എന്തൊക്കെ കാണിക്കുന്നു. എന്റെ മാതാവേ, നമുക്ക് എന്ത് പേടിയാ ഇതിനൊക്കെ. അവൾക്ക് ഭയങ്കര ധൈര്യം, ഒടുക്കത്തെ ധൈര്യം. ഗൈസ്, പാറുവിന്റെ പാബജി എന്തോ ആ സാധനം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാട്ടാ.
പാവ് ഭാജി.
എന്ത് വേണ്ട, പുള്ളിക്കാരൻ നമുക്ക് പറഞ്ഞു തന്നെയായിരുന്നു എന്തോ പറയുന്നേന്ന്. പക്ഷെ ഫേസ് റിവീൽ ചെയ്യാൻ താല്പര്യമില്ല കേട്ടോ. കഴിക്ക് കഴിക്ക് കഴിക്ക്.
മോനെ ടേസ്റ്റ് നോക്ക്.
മാറി.
ടേസ്റ്റ് എടുക്ക്. പൊളി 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 പൊളി. കഴിച്ചു നോക്കണം ഇച്ചിരി. അവിടുത്തെ ടേസ്റ്റ് ഇല്ലെങ്കിലും
കൊള്ളാം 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 കൊള്ളാം. ഇതിങ്ങനെ നമ്മള് കൈ പിടിച്ച് കോർത്ത് കോർത്ത് നടന്നില്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകും. കാരണം ആരെങ്കിലുമൊക്കെ നമ്മൾ ഏതെങ്കിലുമൊക്കെ കടയിലോട്ട് തന്നെ അങ്ങ് കയറ്റും. അത്രയ്ക്ക് റഷാന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് റഷ്. വേണ്ട, ഒന്നും വേണ്ട. ആ
ഞാൻ പിടിക്കുമോ ഈ ക്യാമറ?
ആ ഓക്കെ ഓക്കെ.
എന്നെ കൂടെ ആൾക്കാർ ശ്രദ്ധിക്കട്ടെ.
ഈ പാറു നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ ലേറ്റ് ആയിട്ടാണ് ഇവിടെ വന്നേക്കുന്നത്. മെയിനായിട്ടും ട്രെയിനും താമസിച്ച് നമ്മളും താമസിച്ചു. അതുകൊണ്ട് എല്ലാ കടയിലൊന്നും കയറി ഇറങ്ങാൻ ഒട്ടും സമയമില്ല. രണ്ട് മൂന്ന് ആ ഒന്നും വേണ്ട ഏട്ടാ, ചേട്ടനില്ല, ഒന്നും ഇല്ല ഏട്ടാ.
പക്ഷെ ഫുഡ് കടയിലൊക്കെ കയറി ഇറങ്ങണം. ഫുഡുള്ള കടയില്.
ഞങ്ങള് വഴി തെറ്റിന്ന് കുറച്ചേരെ കഴിഞ്ഞപ്പോഴാ മനസ്സിലായ. സോ ദാ തിരിച്ച് നടക്കാൻ പോയല്ലേ പാറു?
യാ, സ്നാപ്പ് എടുക്കട്ടെ ഗൈസ്.
സ്നാപ്പ് ആകെ കിട്ടിയൊരു മിറർ ആട്ടത് ഇത്. ഇവിടെ ഫോട്ടോ എടുത്തിട്ട് പോയാ.
മിറല്ല, ഓട്ടോയുടെ.
നല്ലൊരു കടയിൽ കയറിയിട്ട് ബാക്കി കാണാം. ഓക്കെ, ഞങ്ങളൊരിതാ ഒരു കടയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. പുറത്ത് നല്ല മഴ ആയതുകൊണ്ട് അകത്ത് നല്ല രക്ഷ. ഈ കട ഇച്ചിരി സീനാട്ടോ. എന്ന് വെച്ചാൽ ഇതാ മേലോട്ടും ഉണ്ട് ഇഷ്ടം പോലെ. മേളിൽ ഈ മാലയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാ നൈസായിട്ടുണ്ട്. കാണിച്ചു
ഇതെനിക്കിടാൻ പറ്റിയല്ലേ, ചെറുതല്ലേ?
അത് കറക്റ്റാ. അത്യാവശ്യം എല്ലാം നല്ല സാധനങ്ങളല്ലേ, പക്ഷെ കൊള്ളാത്തതും ഉണ്ട് നല്ലതും ഉണ്ട് നല്ലതും ഉണ്ട്. അപ്പം ടൈം എടുത്ത് നോക്കിയെടുക്കുകയാണെങ്കിൽ നല്ല സാധനങ്ങൾ വില കുറവായിട്ട് അടിപൊളിയായിട്ട് മേടിക്കാൻ പറ്റും. പക്ഷെ ടൈം എടുത്ത് നോക്കണം, കാരണം കൊള്ളാത്ത സാധനങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്. നല്ല റേറ്റ് ഉള്ളതും ഉണ്ട്, റേറ്റ് കുറഞ്ഞതും ഉണ്ട്. പക്ഷെ നൈസാട്ടോ കാണാനല്ല. കുറേ സാധനങ്ങൾ ഇങ്ങനെ വെക്കുന്ന കാണുന്ന തന്നെ നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ പറയാനാണെങ്കിൽ ഒടുക്കത്തെ റഷാ. പിന്നെ മെയിനായിട്ട് ഈ സൺഡേയിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ പറയണ്ട, അപ്പം തന്നെ കണ്ടോ. അതുകൊണ്ട് ആ ഒരു ടൈമൊക്കെ നോക്കിയിട്ട് ഇറങ്ങണം. പക്ഷെ ഞങ്ങൾക്കിപ്പോൾ അധികം ടൈമും ഇല്ല അവിടെ നിൽക്കാനായിട്ട്. ബസ് കിട്ടണമെങ്കിൽ ഒരു വൺ അവറിനുള്ളിൽ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. ഫുള്ള് ഇതായിട്ട് നിൽക്കുക. അതുമല്ല ഒടുക്കത്തെ ഷോപ്പിങ്ങുമാണ് ഇവിടെ അക്ഷയ് കുട്ടി. അപ്പം ഇത് ഞങ്ങൾ സെലക്ട് ചെയ്ത് ഇത്രയൊക്കെ ആയിട്ടുണ്ട്. ഇനി ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ എടുക്കും, നോക്കി നോക്കി വരും. പിന്നെ ഇരുപത് രൂപ മുപ്പത് രൂപ അങ്ങനെ അങ്ങനെ കാണുമ്പോൾ ഓരോന്ന് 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 ഒന്നേ ഒന്നേ എന്ന് പറഞ്ഞങ്ങ് അങ്ങ് അങ്ങ് മേടിച്ച് മേടിച്ചങ്ങ് പോന്നേ.
ഇതൊന്നും വേണ്ട, ഇഷ്ടപ്പെടുന്നില്ല.
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എടുക്കണ്ട. നട നട ഇറങ്ങ് ഇറങ്ങ്, ചെല്ലട്ടെ, പോട്ടെ പോട്ടെ, താഴോട്ട് ഇറങ്ങാം നമുക്ക്. ഓക്കെ, അങ്ങനെ എന്തായാലും ട്രെയിനൊന്നും മിസ്സാവാതെ ഇപ്പൊ കാത്തു നിൽക്കുക. ട്രെയിൻ ട്രെയിനൊന്നും മിസ്സാവാതെ എത്തിയിട്ടുണ്ട് റെയിൽവേ സ്റ്റേഷൻ.
എല്ലാരും നോക്കുന്നു.
എല്ലാരും നോക്കുന്നത്. പക്ഷെ നമുക്ക് കാര്യം മൈൻഡിട്ട് കാര്യമില്ല. അങ്ങനെ ഞങ്ങളിതാ പിന്നെയും ലോക്കൽ ട്രെയിനിൽ കയറി. പാറ ഉറക്കമായിട്ടോ. ഓക്കെ, അങ്ങനെ ഞങ്ങളിതാ ട്രെയിനിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നേരെ ബസ് സ്റ്റോപ്പ്.
ഗൈസ്, ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ ഞങ്ങൾ രണ്ട് ദേ, രണ്ട് പുതിയ ഫ്രണ്ട്സിനെ കിട്ടി കേട്ടോ, ക്ലാസ്സിലുള്ളയായിട്ട്. പവിത്ര, യാ, അങ്ങനെ ഞങ്ങൾ എല്ലാരും കൂടെ ഇനി ഒരുമിച്ചാ ബസ്സിൽ പോകാൻ പോകുന്നത്. അപ്പൊ ഗൈസ്, ഞങ്ങൾ എല്ലാരും ബസ്സിൽ കയറിയിട്ടുണ്ട്, സീറ്റും പിടിച്ചിനി നേരെ സീരീസിലോട്ട്, എന്നുവെച്ചാൽ നമ്മൾ താമസിക്കുന്നിടത്തോട്ട്. അപ്പം ഇന്നത്തേക്ക് അത്രേ ഉള്ളൂ. അടുത്ത വ്ളോഗായിട്ട് ഉടനെ തന്നെ കാണാം. അപ്പൊ അത്രേ ഉള്ളൂ ഇന്ന്. Okay,
railway corporation എന്ന് പറയാം.
നമ്മുടെ ഇന്ത്യൻ.